നമസ്കാരം സുഹൃത്തുക്കളെ, GK properties Palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ വിലയുടെ ഒരു ചെറിയ ഓടിട്ട വീടാണ് കാണിക്കുന്നത് കേട്ടോ. 3 സെന്റ് സ്ഥലവും ഒരു ഓടിട്ട വീടുമാണ് കാണിക്കുന്നത്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. തിരുവില്വാമല ആലത്തൂർ മെയിൻ ബസ് റോഡിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. 3 സെന്റ് സ്ഥലമാണ്, 2 ബെഡ്റൂമാണ്, ഒരു ഹാള്, അടുക്കള, അങ്ങനെയുള്ള ചെറിയൊരു വീടാണ് ഇതിലുള്ളത്. ഈ പ്രോപ്പർട്ടി വരുന്നത് TRISSUR ജില്ല തിരുവില്വാമല പഴമ്പാലക്കോട് ഭാഗത്താണ് വരുന്നത്. വീടിന് മുന്നിലായി നമുക്ക് കോൺക്രീറ്റ് റോഡാണ് ഉള്ളത്. ചെറിയ വാഹനങ്ങൾ, അതായത് ഓട്ടോ, ബൈക്ക് അങ്ങനെയുള്ള വാഹനങ്ങളെ നമുക്കൊരു ഏകദേശം ഒരു 20 മീറ്റർ ദൂരം നമുക്ക് വരുള്ളൂ. അതുവരെയും നമുക്ക് വലിയ വാഹനങ്ങൾ വരാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിൽ വെള്ളത്തിന്റെ സൗകര്യം ജലനിധി കണക്ഷൻ ആണ്. വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരത്തിൽ ചെറിയ വീടുകൾ സ്വന്തമായി വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. Thank you.